ഇന്നും ഇപ്പൊ ദേ ഈ ടി വിയിൽ ഇട്ടാൽ നമ്മൾ ഇങ്ങനെ ആദ്യം കാണുന്ന പോലെ നമ്മൾ കണ്ടിരുന്ന് നമ്മൾ എൻജോയ് ചെയ്യും. അത് ഓ- ഏ അവരൊരുമിച്ചിട്ടുള്ള എത്ര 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 സിനിമകൾ എടുത്താലും ആ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അതിന്നിപ്പം ഇങ്ങനത്തെ ഒരു ആ ഒരു പവർ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ചേട്ടൻ തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും. അത് അതെന്താ അറിയാം, ഞാൻ അച്ഛൻ്റെ ഒരു ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പുള്ളി പറയുന്നത് എന്തോ ലാലിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ എനിക്ക് എന്തോ ഞാൻ എന്നെ തന്നെ മറന്നു പോകുമെന്ന് പറഞ്ഞു അച്ഛൻ പറയാറുണ്ട്.
ഉം.
ലാൽ അത്രമാത്രം സപ്പോർട്ടീവാണ് കഥാപാത്രം ചെയ്യുമ്പോൾ എന്നൊക്കെ പറഞ്ഞ അച്ഛൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിനകത്തൊക്കെ എന്തോ പുള്ളിക്ക്, ഞാൻ പറയാം, പുള്ളി അച്ഛനെ സംബന്ധിച്ച് അച്ഛൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ അച്ഛൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അച്ഛനെ അച്ഛൻ്റെ അഭിനയത്തോടൊപ്പം കിടപിടിച്ച് നിൽക്കുന്ന ഒരാളാണെങ്കിൽ പുള്ളിക്കാരൻ ഭയങ്കര സന്തോഷമാണ്.
ഇതായിട്ട് വരും. ഉം.
അത് പുള്ളി ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുള്ള ആളാണ് മഞ്ജു വാര്യർ.
ഉം.
മഞ്ജു വാര്യരുടെ കൂടെ അഭിനയിക്കാൻ പുള്ളിക്ക് സത്യം പറഞ്ഞാൽ മഞ്ജു വാര്യരുമായിട്ടുള്ളൊരു മത്സരം തന്നെയായിരുന്നു, അഭിനയത്തിൻ്റെ കാര്യത്തിലൊരു മത്സരമായിരുന്നു അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നത്. അച്ഛൻ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു. അതായത് ആ അവൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, മഞ്ജു എന്തൊക്കെയാണ്.
ഉം.
കാരണം എനിക്ക് തോന്നുന്നു ആ പടത്തിൽ മഞ്ജു അച്ഛനില്ലാത്ത സീനിലും ഷൂട്ടിംഗ് സമയത്ത് അച്ഛൻ അവിടെ പോയിരിക്കുമായിരുന്നു തോന്നുന്നു. അങ്ങനെ അത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു പുള്ളിക്കാരൻ.
ഉം.
കാരണം അങ്ങനെ ചെയ്യുമ്പോഴേ നമുക്കും തരും. ഇപ്പം നമ്മുടെ കൂടെ നമ്മുടെ ആരായാലും, ഇപ്പം അച്ഛനെന്നല്ല ആരായാലും, ഇപ്പം ഞാനായാലും ഒരു സീനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ, ഒരു നല്ല കഴിവുള്ളൊരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കും അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് അത് ഭയങ്കര ഒരു ഭാഗ്യമാണ് അത്തരം അത്തരം ആളുകളുടെ കൂടെ അഭിനയിക്കാൻ അവസരം കിട്ടുക എന്നുള്ളതും.
ഉം.
ഇപ്പോൾ ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളും ഇമ്പ്രൂവ് ആകും, നമ്മളുടെ അഭിനയത്തിലും ആ ആ ഒരു പ്രഭാവം നമുക്കും കൂടി കിട്ടും.
ഉം. ഉം.
അപ്പം അത് അത് നമ്മളെ ഒരാൾ ഓപ്പോസിറ്റ് റിയാക്ട് ചെയ്യുമ്പോൾ തിരിച്ച് ഓപ്പോസിറ്റ് നമ്മളറിയാതെ റിയാക്ട് ചെയ്തു.
ഉം.
അതാണ് ഈ ഗീവ് ആൻഡ് ടേക്ക് പോളിസി എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്.
സത്യം, അതങ്ങനെയാണ്. അവരുടെ ആ ഒരു മാജിക്കൽ പവറിൽ നമ്മളും നമ്മളിലെ ഏറ്റവും the best കൊടുക്കാൻ തന്നെ നോക്കും. പിൻ അപ്പൊ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് അവിടെ പെർഫോം ചെയ്യാൻ പറ്റുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും അതെ.
ഇതിൻ തിലകൻ സാറിലേക്ക് ഞാൻ എത്താം. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ തന്നെ സംസാരിക്കാനുണ്ട്, ചോദിക്കാനുണ്ട്. അതിനിടയിൽ പെട്ടെന്ന് ഓ- ഓർമ്മ വന്നപ്പോ ഒരു കാര്യം ചോദിച്ചോട്ടെ. ചേട്ടനും ഷമ്മി ചേട്ടനും തമ്മിൽ എത്ര വയസ്സിന്റെ വ്യത്യാസാ?
ഞങ്ങൾ തമ്മിലൊരു നാല് വയസ്സിൻ്റെ വ്യത്യാസമാണ്.
നാല് വയസ്സിന്റെ ആണ്. ചേട്ടൻ അപ്പൊ ശരിക്കും ഷമ്മി ചേട്ടനെ കാണുമ്പം അച്ഛന്റെ സ്ഥാനത്താണ് കാണുന്നതെന്നോ ആ ഒരു പേടിയോ അതോ ഒരു കൂടുതലും തമ്മിൽ നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്ലി ആണോ?
ആ ഫ്രണ്ട്ലിയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ അച്ഛൻ്റെ അച്ഛനോടുള്ളൊരു ബഹുമാനം ചേട്ടനോടുമുണ്ട്.
ഉം.
ആ ഒരു ഫീലാണ്. കാരണം അത് അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിലുള്ള ഷമ്മിച്ചേട്ടനിലുള്ള ഒരു അഭിനയത്തിൻ്റെ ഒരു സിദ്ധിയുണ്ട്.
ഉം.
അച്ഛൻ്റെ ഒരു സിദ്ധി പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. ആ പുള്ളിയുടെ പുള്ളിയിലുള്ള ആ ഒരു അഭിനയത്തിൻ്റെ സിദ്ധിയോടുള്ളൊരു ബഹുമാനം കൂടിയാണ് പുള്ളിക്ക്. ഞാൻ പറയാം, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ മലയാള സിനിമയിലുള്ള പുള്ളിയുടെ ഏജിലുള്ള ആളുകളെ എടുത്താൽ ഒരു ബെസ്റ്റ് എന്നുള്ള ലെവലിൽ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഒരു ആർട്ടിസ്റ്റാണ് അദ്ദേഹം.
അതെ.
ഈവൻ ഡബ്ബിങ് ആയാലും മോഡുലേഷൻ്റെ കാര്യത്തിലായാലും ഒക്കെ ഞാനൊരു ഇപ്പം ഞാൻ എൻ്റെ അച്ഛനെയാണ് റോൾ മോഡലായിട്ട് വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഞാൻ അച്ഛൻ്റെ അച്ഛൻ്റെ അഭിനയം കണ്ടും അച്ഛൻ ഡബ് ചെയ്യുന്നത് കണ്ടും അച്ഛൻ്റെ മോഡുലേഷൻ കണ്ടും അത് ഫോളോ ചെയ്ത് വരുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ.
അപ്പോൾ ആ ആ രീതിയിൽ വരുമ്പോൾ ഞാൻ എൻ്റെ കരിയർ ഞാൻ ഡെവലപ്പ് ചെയ്യുന്നതും ചേട്ടനെ കണ്ടുകൊണ്ടാണ്.
ഉം.
ചേട്ടൻ്റെ കൂടെ ഞാൻ ഡബ്ബിങ്ങിന് പോകുമായിരുന്നു.
ഓ.
ചേട്ടൻ്റെ കൂടെ ഞാൻ അഭിനയിക്കുന്ന കാര്യങ്ങൾ അച്ഛൻ ചേട്ടൻ അഭിനയിക്കാൻ പോകുമ്പോൾ ഞാൻ ചേട്ടൻ്റെ കൂടെ പോകുമായിരുന്നു.
ഉം.
അതുപോലെ തന്നെ അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ കൂടെയാണ് കൂടുതൽ പോയിട്ടുള്ളത്.
ഉം.
ഇങ്ങനെ ഷമ്മിച്ചേട്ടൻ്റെ കൂടെ ഞാൻ പോയിട്ടുണ്ട്. ഈവൻ ഡബ്ബിങ്ങിൽ ഇപ്പോൾ പ്രേം നസീറിന് ഷമ്മിച്ചേട്ടൻ ഡബ് ചെയ്തതൊക്കെ ആ സമയത്ത് ഞാൻ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
ഞാനവിടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഓ.
അത് പൈലറ്റ് ട്രാക്ക് ഡബ് ചെയ്തപ്പോഴും ഞാൻ കണ്ടു, ഒറിജിനൽ ഡബ് ചെയ്തപ്പോഴും ഞാൻ കണ്ടു.
ഉം.
ആ പടം പൈലറ്റ് ട്രാക്ക് ആദ്യമാണ് ആദ്യം ഡബ് ചെയ്യുന്നത്.
ഉം.
കാരണം പടത്തിൻ്റെ പൈലറ്റൊന്നും ഇല്ലായിരുന്നു.
ഉം.
കോടതിയിലിരുന്നൊരു പടമായതുകൊണ്ട് പ്രേം നസീറിന് വേണ്ടി ശബ്ദം കൊടുക്കുന്നത് അതിൻ്റെ ആദ്യത്തെ ഒരു പൈലറ്റ് ട്രാക്കാണ് ആദ്യം ഡബ് ചെയ്തത്.
ഉം.
എന്നിട്ട് അത് ചിത്രാഞ്ജലി കൊണ്ടുവന്നിട്ടാണ് അതിൻ്റെ ഒറിജിനൽ വേർഷൻ ചെയ്തത്. അപ്പോൾ അതിനൊക്കെ കൂടെ ഞാൻ പോകുമായിരുന്നു, കാണാൻ വേണ്ടി പോകുമായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് എനിക്ക് ആ ഒരു രീതിയിലുള്ള ബഹുമാനം. പക്ഷേ എന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ലി അല്ലെന്നൊന്നുമല്ല, പക്ഷേ എങ്കിലും സംസാരിക്കും, ആ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ സംസാരിക്കും, കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം.
പക്ഷേ ഈ ഒരു അച്ഛനോടുള്ള ബഹുമാനം ചേട്ടനോടും ഉണ്ടെന്നുള്ളതാണ്.
എപ്പോഴും ഉണ്ട്. അത് വർക്കിലും നിങ്ങളൊക്കെ ഒരേ മേഖലയിൽ തന്നെ നിൽക്കുന്നത് കൊണ്ടും കൂടെ എങ്ങനെയോ എപ്പോഴോ ആ അടുപ്പം ഉണ്ടെങ്കിലും കുറച്ചും കൂടെ ഒരു ബഹുമാനം കൂടിയ ഒരു അടുപ്പത്തിലേക്കാണ് അത് പോണത് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇപ്പം അമ്മയുടെ ഇലക്ഷനൊക്കെ വളരെ കാര്യമായിട്ട് ഇനിയിപ്പോ അതേ നടന്നു, നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കുകയാണല്ലോ, ഫുൾ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തിലകൻ സാറിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, വളരെ അദ്ദേഹത്തിന്റെ ശബ്ദത്തിലുള്ള ഗാംഭീര്യവും അദ്ദേഹത്തിന്റെ അഭിനയത്തിലുള്ള ആ ഒരു ഇൻഡിവിജ്വാലിറ്റിയും ആ ആ ഒരു പ്രസൻസും എന്താ പറയുക, ഒരു വല്ലാത്ത പവർ തന്നെയാണ് അദ്ദേഹത്തിന്. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരാള് ഇതുപോലത്തെ ഒരു അസോസിയേഷന്റെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഘടനയുടെയും കൂടെ തലപ്പത്ത് വന്നിരുന്നെങ്കിൽ അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ ഒരു സംഘടനയുടെ ഭാഗമായിട്ട് അങ്ങനെ വന്നിട്ടില്ലല്ലോ. അപ്പം ഇടയ്ക്ക് കുറച്ച് ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തെ പോലത്തെ ആൾക്കാർ അതിന്റെ മുന്നിൽ നിന്നിരുന്നെങ്കിൽ എന്ന് ചേട്ടന് തോന്നിയിട്ടുണ്ടോ?
അച്ഛനാണോ ഉദ്ദേശിച്ചത്?
ഉം.
അല്ല, അങ്ങനെ ഞാനൊരിക്കലും അച്ഛനെ എൻ്റെ തലപ്പത്ത് വരണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അച്ഛൻ, ഞാൻ പറയാം, കുറേ കാര്യങ്ങൾ ആദ്യത്തെ തുടങ്ങിയ സമയത്തുള്ള കാര്യങ്ങളിലൊക്കെ അച്ഛൻ, എനിക്ക് തോന്നുന്നു സിനിമാ സമരം അന്നുണ്ടായിരുന്നു.
ഉം.
ആ സമരത്തിലൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരനെ പോലെ മുണ്ടൊക്കെ മടക്കി കുത്തി ഇൻകിലാബൊക്കെ വിളിച്ച് അച്ഛൻ പോകുന്ന ഫോട്ടോയൊക്കെ ഞാൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അന്ന് ഞാനും ഉണ്ടായിരുന്നു ഇവിടെ, ഞാൻ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു. അന്നൊരു വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ അന്നൊക്കെ പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലെ അമ്മയുടെ ഇതിന് വേണ്ടിയിട്ട് ആ സമരത്തിനുമൊക്കെ ഇറങ്ങിയ ഒരാളാണ്. പക്ഷേ അങ്ങനെ ഒരു നേതൃനിരയിലേക്കൊന്നും വരണമെന്ന് ഞാൻ അങ്ങനെ വന്നാൽ എങ്ങനെ ഇരിക്കുമെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ചോദ്യം ചോദിച്ചപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്.
ആണോ? ശരിക്കും നിങ്ങള് ശമിച്ചേട്ടനായിട്ടോ നിങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല അങ്ങനെ?
പക്ഷേ ഇല്ലില്ലില്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഒരിക്കലും അമ്മയുടെ തലപ്പത്ത് വരണമെന്നോ അല്ലെങ്കിൽ അമ്മ സംഘടനയെ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് വരണമെന്നൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല.
ഓ.
പിന്നെ അച്ഛൻ എന്തെ അച്ഛൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അച്ഛൻ തുറന്ന് പറയാറുണ്ട്.
ഉം.
അപ്പോൾ അത് ആർക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ലയോ എന്ന് വിചാരിച്ചിട്ടല്ല പുള്ളി പറയുന്നത്.
ഉം.
പുള്ളിയുടെ മനസ്സിൽ ശരിയെന്ന് തോന്നിയ കാര്യങ്ങൾ പുള്ളിക്കാരനങ്ങ് പറയും.
പറയാറുണ്ട്.
അപ്പം അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ഈ പറഞ്ഞ പോലെ അമ്മയുടെ അമ്മ സംഘടനയുടെ ആ പുള്ളി ഉണ്ടായിരുന്ന സമയത്തുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളെക്കുറിച്ചൊക്കെ പുള്ളി വിമർശിച്ചിട്ടുണ്ടാകാം, ഉണ്ടായിട്ടുണ്ട്. പല പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ പുള്ളിയെ അമ്മയിൽ നിന്ന് പുറത്താക്കുന്നൊരു അവസ്ഥ വന്നിട്ടുണ്ട്.
ഉം.
അത് പക്ഷേ അതുകൊണ്ട് മാത്രമല്ല, അത് വേറെയും പല അതിൻ്റെ ഔട്ട്സൈഡുള്ള ആളുകളൊക്കെ കുറേയധികം മിസ്ലീഡ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്കറിയാം.
ഓ.
പിന്നെ അതിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ്. കാരണം ഒരാളുടെ തൊഴിൽ നഷ്ടമാകുമ്പോഴാണല്ലോ സ്വാഭാവികമായിട്ടും ഒരു ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ഇപ്പോൾ ഒരു ഒരു സിനിമയിൽ ബുക്ക് ചെയ്തിട്ട് ആ സിനിമയിൽ നിന്ന് പെട്ടെന്നൊരു ഒരു കാരണവുമില്ലാതെ പുറത്താക്കുക, മാറ്റുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു വിഷമത്തിലും ദേഷ്യത്തിലും പുള്ളി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് പുള്ളിക്കാരനെ പല സ്ഥല തലങ്ങളിൽ നിന്നും എന്താ പറയുക, നിസ്സഹകരണം പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ പുള്ളിയെ മാറ്റി നിർത്തുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോൾ സ്വാഭാവികമായിട്ട് പുള്ളി വിചാരിച്ചു ഈ അമ്മയിലുള്ള ആൾക്കാരും അതിൻ്റെയൊക്കെ പുറകിലുണ്ട് എന്ന് പുള്ളി വിചാരിച്ചിട്ട് പുള്ളി തുറന്നടിച്ച ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതെ. അതെ. ഭാഗമായിരിക്കും. ഓ.
അതിൻ്റെ ഭാഗമായിട്ടാണ് സംഘടനയിൽ നിന്ന് പുറത്തു പോകേണ്ടത്.
ഉം.
പക്ഷെ അങ്ങനെ അച്ഛൻ ഇതിൻ്റെ തലപ്പത്തേക്ക് വരണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുമില്ല, അങ്ങനെ വിചാരിച്ചിട്ടുമില്ല.
വിചാരിച്ചിട്ടില്ല. പക്ഷെ ഇങ്ങനെ നമ്മുടെ നിലപാട് നമ്മൾ പലപ്പോഴും പറയുമ്പോൾ അത് പറയാൻ ധൈര്യമുണ്ടായിരുന്നു തിലകൻ സാറിന് അല്ലേ? അദ്ദേഹം അതുകൊണ്ട് ആരെയും പ്ലീസ് ചെയ്ത് നിന്നില്ല.
തീർച്ചയായും
അദ്ദേഹത്തിന് ശരിയെന്ന് തോന്നിയത് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
പറയും, അത് മാത്രമേ ഉള്ളൂ.
പക്ഷെ മക്കള് നിങ്ങളെന്നുള്ള രീതിയിൽ നിങ്ങളിപ്പോൾ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ സംസാരിക്കുമ്പോൾ അത് നിങ്ങളെയും കൂടെ ഏതെങ്കിലും ഒരു രീതിയിൽ ബാധിക്കുന്നുന്നോ അല്ലെങ്കിൽ നമ്മൾ ശത്രുക്കളെ കൂടുതലായിട്ട് വരുത്തി വെക്കുകയാണ്, അപ്പം അധികം അങ്ങനെ ന- സംസാരിക്കണ്ട എന്നുള്ളൊരു ഇത് എന്തെങ്കിലും നിങ്ങൾ മക്കളുടെ സ്ഥാനത്ത് നിങ്ങൾ പറയുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അച്ഛനോട് ഒരിക്കലും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
കാരണം അങ്ങനെ പറയുന്നതും ശരിയല്ല. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഒരു രീതി എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വിശ്വാസം, ഇപ്പോൾ അച്ഛനങ്ങനെ പറഞ്ഞതുകൊണ്ട് എൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, ഇല്ലായിരിക്കാം.
ഉം.
പക്ഷെ അത് ഞാൻ കണക്കാക്കുന്നില്ല. കാരണം ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്, എനിക്കുള്ളതാണെങ്കിൽ എനിക്ക് വരും, അല്ലേ?
ഓക്കെ.
എനിക്കുള്ള, ഇപ്പം ഞാൻ ഓരോ അതിന് ഉദാഹരണം പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഓരോ അരിയിലും അത് കഴിക്കേണ്ടവൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്കുള്ളത് എനിക്ക് വരുമ്പോൾ അച്ഛൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്നെ ഏതെങ്കിലും ആ അത് അയാളുടെ മോനല്ലേ അതുകൊണ്ട് വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, അതെനിക്കുള്ളതല്ല, അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നുള്ളൂ.
നമ്മുടെ കിരീടം സിനിമയില് തിലകൻ ചേട്ടൻ പറയുന്നുണ്ട്, നിന്റെ അച്ഛനാടാ പറയുന്നത് കത്തി താഴെ ഇടടാന്ന് പറയുന്ന ഒരു സീനുണ്ടല്ലോ.
ഉം. ഉം.
ആ, അപ്പം അതൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോഴത്തേക്ക് അതൊക്കെ ഒരു അച്ഛൻ എത്ര ഇമോഷണൽ ആയിട്ട് അവിടെ പറയുന്ന ഒരു ഡയലോഗാണ്. ഇതുപോലത്തെ എന്തെങ്കിലും ഒരു സീക്വൻസ്, എന്തെങ്കിലും ഒരു ഡയലോഗ് നിങ്ങളുടെ അടുത്ത്, ഇപ്പൊ എനിക്ക് ചോദിക്കുമ്പോ ഷോബി ചേട്ടൻ്റെ അടുത്തോ ഷമി ചേട്ടൻ്റെ അടുത്തോ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞ അവിടെ അച്ഛന്റെ ആ ഒരു രൂപം ഒന്ന് പറയാവോ?
ഇല്ല, അങ്ങനെ അങ്ങനെ ആ,
കത്തി താഴെ ഇടാന്നുള്ളതല്ല, പക്ഷെ ആ അച്ഛന്റെ പവറിൽ നിന്ന് പറയില്ലേ മക്കളുടെ അടുത്ത് ചീത്ത പറയാ, അല്ലെങ്കിൽ എടാ നിന്റെ അച്ഛനാടാ പറയുന്നത് നിന്നോട് അത് നീ അത് ചെയ്യേ, അങ്ങനെ എന്തെങ്കിലും.
അല്ല അത് അല്ല അത് അത് അച്ഛൻ ഏഹ്, നമ്മളോട് സ്ഥിരം പറയാറുള്ളതല്ലേ. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഞാനിപ്പോൾ ഞാൻ അച്ഛൻ ഏഹ്, ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അച്ഛനിങ്ങനെ ഷൂട്ടിങ്ങായിട്ട് തിരക്കി പോകുന്ന സമയത്തൊക്കെ നമ്മൾ മാസത്തിന് ചിലവ് പൈസ വേണമല്ലോ.
ഉം.
അപ്പോൾ ഇത് വാങ്ങിക്കാനായിട്ട് അച്ഛനെ വിളിക്കുമ്പോൾ അച്ഛൻ ചിലപ്പോൾ കോഴിക്കോടായിരിക്കും, ചിലപ്പോൾ ഊട്ടിയിലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒറ്റപ്പാലത്തായിരിക്കും, അങ്ങനെ എവിടെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും.
ഉം.
അപ്പോൾ ഞാൻ എറണാകുളത്ത് നിൽക്കുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ വിളിക്കുമ്പോൾ അച്ഛൻ ട്രിവാൻഡ്രത്തായിരിക്കും. അപ്പോൾ അച്ഛനെ കാണാനായിട്ട് ഞാൻ വരും. ഞാൻ അവിടെ നിന്ന് വണ്ടി ബസ്സിലൊക്കെ കയറി ട്രിവാൻഡ്രത്ത് വന്നു പുള്ളിയോട്. അപ്പോൾ അന്നത്തെ കാലത്തെന്ന് വെച്ചാൽ രണ്ടായിരം രൂപയൊക്കെ മതി ഒരു മാസത്തെ ചിലവെന്ന് പറയും. രണ്ടായിരം രൂപ ചോദിക്കുമ്പോൾ ഒരു ഇരുപതിനായിരം രൂപയുടെ വഴക്ക് പറയും. എന്നിട്ട് ഈ രണ്ടായിരം രൂപ തരും. അപ്പോൾ ഇത് ഇതൊക്കെ നമുക്ക് അത് ഇന്ന ഡയലോഗൊന്നുമില്ല. നമ്മളങ്ങോട്ട് ഞാൻ പറഞ്ഞു ചില സമയത്ത് നമ്മൾ അവിടെ നിന്ന് വന്നിട്ട് പെട്ടെന്ന് പോകാമെന്നൊക്കെ വിചാരിച്ചായിരിക്കും വരുന്നത്. പക്ഷെ ഒരു ആറ് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഒറ്റ നിന്ന നിപ്പിൽ സംസാരിക്കും അച്ഛനുമായിട്ട്. അത് ഇടയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കും, ഇടയ്ക്ക് അവിടെ പോയി ആഹാരമൊക്കെ കഴിച്ചിട്ടൊക്കെ വന്നിട്ട് പിന്നെയും സംസാരിക്കും.
ഉം.
അപ്പോൾ ഈ സംസാരിക്കുന്ന അവിടെ അച്ഛൻ ബെഡിലിങ്ങനെ കിടക്കും, ഞാൻ അവിടെ നിൽക്കുമായിരിക്കും.
ഉം.
ചിലപ്പോൾ എനിക്ക് തോന്നിയാൽ ഒരു കസേര വലിച്ചിട്ട് ചിലപ്പോൾ കസേര ഇരുന്നുകൊണ്ട് അച്ഛനോട് സംസാരിക്കും. ഈ സംസാരിക്കുന്നത് മുഴുവൻ പല പല കാര്യങ്ങളാണ്.
ഉം.
നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളുണ്ടാവും, സിനിമാ കാര്യങ്ങളുണ്ടാവും, അങ്ങനെ പല പല കാര്യങ്ങൾ സംസാരിക്കും. ആ സംസാരിക്കുന്നതെല്ലാം ചിലപ്പോൾ വഴക്കായിട്ടായിരിക്കും പറയുക, ചിലപ്പോൾ നമുക്ക് ഉപദേശമായിട്ടായിരിക്കും തരിക, അതല്ലെങ്കിൽ ജനറലി ഉള്ള കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയും. പക്ഷെ അതിനകത്തൊരു പ്രത്യേകിച്ച് ഇപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ക- അച്ഛനാടാ പറയുന്നത് കത്തി താഴെ എന്ന് പറയുന്ന രീതിയിലൊരു ഡയലോഗ് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റില്ല അച്ഛൻ പറയുന്നതായിട്ട്.
ഉം.
പക്ഷെ അച്ഛൻ്റെ കൂടെ ഒരു ഒരു രണ്ട് മണിക്കൂർ സംസാരിച്ചാൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ, ഒരു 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 ഒരുപാട് ഏഹ്, കാര്യങ്ങൾ നമുക്ക് കിട്ടും. നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അച്ഛനെ ഫോളോ ചെയ്യുന്ന ഒരാളാണെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
അപ്പം അച്ഛൻ്റെ അഭിനയത്തിൻ്റെ കാര്യത്തിലും അച്ഛൻ ഏഹ്, മുഖത്ത് വരുത്തുന്ന എക്സ്പ്രഷൻ്റെ കാര്യത്തിലും അച്ഛൻ്റെ കൂടെ രണ്ട് മണിക്കൂർ സംസാരിച്ചാൽ നമുക്ക് കിട്ടും. അതെനിക്ക് മാത്രമല്ല, നമ്മുടെ അച്ഛൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള പല ആളുകളും ഞാൻ കണ്ടിട്ടുണ്ട്, വെറുതെ ഒരു കാര്യമില്ലാതെ അച്ഛനെ വിളിക്കും, ചേട്ടാ ഞാനൊന്ന് അങ്ങോട്ട് വന്നോട്ടെ, അതോ എനിക്ക് വയ്യ, എൻ്റെ നടു വയ്യാതിരിക്കുക, എനിക്ക് ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കാൻ പറ്റില്ല, ഇല്ല ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചിട്ട് ഞാൻ പൊക്കോളാം എന്നും പറഞ്ഞ് വരും.
ഉം.
വന്നിട്ട് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ വന്നാൽ വൈകുന്നേരം അഞ്ച് മണിക്കേ പോകത്തുള്ളൂ. ചുമ്മാ അവരോട് സംസാരിച്ചിട്ട് അവർ പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ ചോദിക്കും, ചേട്ടാ ഈ നാടകത്തിലെ മറ്റേ അന്ന് ചേട്ടൻ ആ സമിതിയിലായിരുന്നപ്പോൾ എങ്ങനെയാണ് ഈ നാടകത്തെക്കുറിച്ച് പറഞ്ഞ അച്ഛന് ഭയങ്കര നമ്മളില്ലേ നാഗവല്ലിയുടെ കാര്യം പറയുമ്പോൾ ശോഭനയുടെ ഫേസിൽ മാറ്റം വരത്തില്ലേ എന്ന് പറഞ്ഞ പോലെ നാടകത്തെക്കുറിച്ച് പറഞ്ഞ അച്ഛൻ പിന്നെ ഭയങ്കരമായിട്ട് വാചാലനാവും.
ഉത്സാഹ. ആ.
നാടകത്തിനെക്കുറിച്ചും അന്ന് നാടകത്തിന് പോയതിനെക്കുറിച്ചും അന്നത്തെ നാടകങ്ങളെക്കുറിച്ചും നാടകത്തിന് എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ളൊരു അഭിനയത്തിൽ എങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നാടക സംവിധാനം ചെയ്യുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പുള്ളിയുടെ കയ്യിൽ നിന്ന് വരും.
ഉം. ഉം.
ഇത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ വരുന്നത്.
ഓ, വരുന്നത് തന്നെ.
അപ്പോൾ അതാ പറയുക, അച്ഛൻ്റെ കൂടെ നമുക്ക് സംസാരിച്ചാൽ കുറേ അധികം കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഞാനിന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ സിനിമയിൽ അഭിനയിക്കുന്നതായാലും സീരിയലിൽ അഭിനയിക്കുന്നതായാലും അല്ലെങ്കിൽ ഡബ് ചെയ്യുന്നതായാലും എന്തെങ്കിലുമൊക്കെ എനിക്ക് ഞാൻ അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പറയുന്നു എന്ന് പറയാനായിട്ട് പ്രത്യേകിച്ച് പറയാൻ എല്ലാം പറയാറുണ്ട്.
നിങ്ങൾ.